കേന്ദ്ര ബജറ്റിൽ പതിനഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങൾക്കായി നൽകുമെന്ന് കോൺഗ്രസ് സർക്കാർ പറഞ്ഞിരുന്നു. ഞങ്ങളത് അനുവദിക്കില്ലെന്നാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പറയുന്നത്. ചിദംബരം പറയുന്നു അങ്ങനെ ഒരു സംഭവം ഇല്ല എന്ന് പറയുന്നു. ഇതിനകത്ത് എന്താ വാസ്തവം?
ചിദംബരം പറഞ്ഞ അല്ല ശരി, മോദി പറഞ്ഞാണ് ശരി. ചിദംബരം ഈ വോട്ടർമാരെ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അതായത് മോദി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, കോൺഗ്രസിൻ്റെ ബജറ്റിൽ കോൺഗ്രസ് അവതരിപ്പിക്കുന്ന ഈ ഭരിച്ചിരുന്ന കാലത്ത് വർഷാവർഷം ബജറ്റ് അവതരിപ്പിക്കുമല്ലോ, ആ ബജറ്റിലെ പതിനഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങൾക്ക് നൽകാൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ ബജറ്റ് പിളർക്കാനായിട്ട് ഞങ്ങൾ അനുവദിക്കില്ല. മതപരമായ സംവരണം വിദ്യാഭ്യാസത്തിലും ജോലിയിലും ഞങ്ങൾ അനുവദിക്കില്ല. അത് അംബേദ്കറും മറ്റേ ഭരണഘടന ഉണ്ടാക്കുന്ന സമയത്ത് മതപരമായ സംവരണം അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങളിത് അനുവദിക്കില്ല. ഇത് ഈ കഴിഞ്ഞ ബുധനാഴ്ച നാസിക്കിലെ റാലിയിലാണ് മോദി പറഞ്ഞത്. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം ചിദംബരം രംഗത്ത് വന്നു. ചിദംബരം പറഞ്ഞു ഇത് അടിസ്ഥാനരഹിതമാണ്, മാത്രമല്ല ഇത് ബീഭത്സമാണ്. ഇരുപത്തി എഴുപത്തഞ്ച് വർഷമായി ഇന്ത്യ ഉണ്ടായിട്ട് ഈ വാർഷിക ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ് മറ്റേ വരാറുണ്ട്. എങ്ങനെയാണ് രണ്ട് ബജറ്റ് അവതരിപ്പിക്കാൻ പറ്റുകയല്ല പറ്റുക, ഒറ്റ ബജറ്റല്ലേ ഉള്ളത്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബജറ്റ് ഉണ്ടോ?
ആ ആ
ഇതാണ് ചിദംബരം ചോദിച്ചത്. ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും വെവ്വേറെ ബജറ്റ് ഇല്ല എന്നും അത് പറ്റില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം അറിയാം.
അതെ.
ഇത് വഴി വഴി തിരിച്ചുവിടാൻ വേണ്ടി ചിദംബരം പറയുന്നതാണ്. എന്നിട്ട് ചിദംബരം ഇതിൻ്റെ ഭാഗം വിശദീകരിക്കുകയാണ്, പിന്നെയും വഴിതെറ്റിക്കുക. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലില് ചിദംബരം പറയാണ്, ന്യൂനപക്ഷ വകുപ്പ് അതിൻ്റേതായ ഒരു ബജറ്റ് പറഞ്ഞിരുന്നു.
ആ
ന്യൂനപക്ഷ വകുപ്പ് മൈനോറിറ്റി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടല്ലോ കേന്ദ്രത്തിൽ, അതിൻ്റെ ഔട്ട്കം ബജറ്റിൽ പറഞ്ഞിരുന്നു. അതായത് ആ ന്യൂനപക്ഷ വകുപ്പിന് കൊടുക്കുന്ന പണമുണ്ടല്ലോ കേന്ദ്ര ബജറ്റിൽ വകയിരുത്തുന്ന, അതിനെപ്പറ്റിയാണ് പറഞ്ഞതെന്നാണ് ചിദംബരം പറയുന്നത്.
അതെ.
അതിൽ പറഞ്ഞിരുന്നു, wherever is possible fifteen percent of the outlay should be spend on development projects for minorities. കഴിയുന്നത്ര പതിനഞ്ച് ശതമാനം ന്യൂനപക്ഷങ്ങളുടെ വികസന പദ്ധതികൾക്ക് നടപ്പാക്കണം എന്ന് ന്യൂനപക്ഷ വകുപ്പിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിലാണ് ഉണ്ടായിരുന്നത്. അതിൽ മുസ്ലിം എന്ന വാക്കില്ല. രണ്ടായിരത്തി പതിനാറ് പതിനേഴിൽ എൻ ഡി എ സർക്കാരുടെ കാലത്തും ന്യൂനപക്ഷ വകുപ്പ് ഇത് പറഞ്ഞിട്ടുണ്ട്. ഇതിനെ എങ്ങനെ മുസ്ലിം ബജറ്റ് എന്ന് വിളിക്കാം? ഇതാണ് ചിദംബരം ചോദിക്കുന്നത്. ചിദംബരം വളച്ചൊടിക്കുകയാണ്. മുസ്ലിം ബജറ്റ് എന്ന് മോദിയും പറഞ്ഞിട്ടില്ല, മോദി ന്യൂനപക്ഷ വകുപ്പിനെയും പറ്റിയും പറഞ്ഞിട്ടില്ല. ന്യൂനപക്ഷ വകുപ്പ് പതിനഞ്ച് ശതമാനത്തിൻ്റെ കാര്യം അല്ല മോദി പറഞ്ഞത്.
ഉം.
മോദി ബജറ്റിലെ പതിനഞ്ച് ശതമാനത്തിൻ്റെ കാര്യമാണല്ലോ പറഞ്ഞത്.
അതെ
അപ്പോൾ മോദി ഉദ്ദേശിച്ചത് കേന്ദ്ര ബജറ്റുമായി ബന്ധപ്പെട്ട എന്തോ കാര്യങ്ങളായിരിക്കുമല്ലോ.
അതെ.
മോദി അപ്പോൾ ഉദ്ദേശിച്ചത് എന്താന്ന് വെച്ചാൽ കോൺഗ്രസിന് പതിനഞ്ചിന പരിപാടി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഉണ്ടായിരുന്നു ന്യൂനപക്ഷങ്ങൾക്ക്.
ആ ന്യൂനപക്ഷം. ആ
അതിനെപ്പറ്റിയാണ് മോദി പറഞ്ഞത്. മോദി അത് അവിടെ വിശദീകരിക്കാൻ വിട്ടുപോയി എന്നേ ഉള്ളൂ. രണ്ടായിരത്തി നാലില് ഇവർ തുടങ്ങിയ പതിനഞ്ചിന പരിപാടി എന്താന്ന് പറഞ്ഞാൽ അതിൽ പറഞ്ഞു, നേരത്തെ ഞാൻ പറഞ്ഞ വാചകം, wherever possible fifteen percent of the outlay under various schemes will be earmarked for the minorities.
ഉം.
കഴിയുന്നത്ര പതിനഞ്ച് ശതമാനം ബജറ്റ് വീതം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കും എന്നുള്ളത് പതിനഞ്ചിന പരിപാടിയിൽ പറഞ്ഞാണ്, ബജറ്റിൻ്റെ പതിനഞ്ച് ശതമാനം വിഹിതം.
ഉം. ഉം.
അപ്പോൾ കോൺഗ്രസിൻ്റെ പതിനഞ്ചിന പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഇന്ദിരാഗാന്ധിയാണ് ഈ പതിനഞ്ചിന പരിപാടി കൊണ്ടുവന്നത്.
ഉം.
അത് ന്യൂനപക്ഷ ക്ഷേമത്തിനാണ് എന്ന് പറഞ്ഞു.
ഉം.
സത്യത്തിൽ അത് ഈ മതപ്രീണനത്തിനും വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനും വേണ്ടിയിട്ടാണ്. കാരണം ഇങ്ങനെ പതിനഞ്ച് ശതമാനം ന്യൂനപക്ഷത്തിന് കൊടുക്കുന്നതിൻ്റെ കാരണം പറഞ്ഞത് മത സ്പർദ്ധ, അതിനെ ചൊല്ലിയുള്ള അക്രമങ്ങൾ, അതില്ലായ്മ ചെയ്യാൻ വേണ്ടി എന്നാണ് ന്യായം പറഞ്ഞത്.
ഉം. ഉം. ആ
അങ്ങനെ അന്നും മതപരമായ അക്രമോ കലാപമോ ഒന്നുമുള്ള കാലമല്ല.
അല്ലല്ല,
തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു പ്രീണനം, അങ്ങനെയാണ് ഈ പതിനഞ്ച് ശതമാനം പതിനഞ്ചിന് പരിപാടി എന്ന് പറഞ്ഞു വരുന്നത്.
ഒരു വോട്ട്. ഉം. ഉം.
എന്നിട്ട് ന്യൂനപക്ഷത്തിന് സർക്കാർ ജോലി ഇതുവഴി ഉറപ്പുവരുത്തും പതിനഞ്ചിന പരിപാടി കൊണ്ട്, അവരുടെ സാമ്പത്തിക ഭദ്രതയ്ക്കൊരു മര്യാദയ്ക്കുള്ളൊരു വിഹിതം നൽകുകയാണ് എന്ന് പതിനഞ്ചിന പരിപാടിയിൽ പറഞ്ഞു.
ഉം. ഉം. ഉം.
യു പി എ സർക്കാർ മൻമോഹൻ സിംഗിൻ്റെയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അതൊന്നുകൂടി പരിഷ്കരിച്ചു.
ഉം.
പരിഷ്കരിച്ചിട്ട് പറഞ്ഞു ന്യൂനപക്ഷങ്ങളുടെ നിലവാരം ഉയർത്താൻ വേണ്ടി അപ്ലിഫ്റ്റ്മെൻറ്റ് എന്നാണ് പറഞ്ഞത്, അതിനു വേണ്ടി. എന്നിട്ട് രണ്ടായിരത്തി നാല് ഒക്ടോബറിൽ National Commission for Religious and Linguistic Minorities, ഭാഷാപരവും മതപരവുമായ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ദേശീയ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ട് രംഗനാഥ മിശ്രയെ വെച്ചു. രംഗനാഥ മിശ്ര രണ്ടായിരത്തി അഞ്ചിൽ പണി തുടങ്ങി. രണ്ടായിരത്തി അഞ്ചില് പാർലമെൻറ്റിൽ നയപ്രഖ്യാപന പ്രസംഗം നടത്തുമ്പോൾ അബ്ദുൾ കലാം ഇതിൻ്റെ കാര്യം പറഞ്ഞു.
ഉം.
എന്നിട്ട് രംഗനാഥ് മിശ്ര ധവളപത്രം ഉണ്ടാക്കി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ചിന് പരിപാടി പരിഷ്കരിക്കാൻ പോവുകയാണെന്ന് കലാം പറഞ്ഞു.
ഉം.
എന്നിട്ട് സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞു പുതിയ പതിനഞ്ചിന പരിപാടി കൊണ്ടുവരാൻ പോവുകയാണ് ന്യൂനപക്ഷങ്ങൾക്കായി എന്ന് പ്രഖ്യാപിച്ചു.
ആ
രണ്ടായിരത്തി അഞ്ച് മാർച്ചിൽ അതിനുവേണ്ടി ഉന്നത സ്ഥല സ്ഥല സമിതിയെ രൂപവൽക്കരിച്ചു. എന്നിട്ടൊരു റിപ്പോർട്ട് ഉണ്ടാക്കാനായിട്ട് രാജീന്ദർ സച്ചാറിനെ വെച്ചു.
നിയമിച്ചു. ഉം.
അതാ അതിന് അവർ അതാണ് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറഞ്ഞു വന്നത്.
ആ
അപ്പോൾ മോദി ഉദ്ദേശിച്ചത് ഈ പതിനഞ്ചിന പരിപാടിയും സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടുമാണ്, അല്ലാതെ മൈനോറിറ്റി വകുപ്പിനെ പറ്റിയിട്ടല്ല.
ആ സമയത്ത് നരേന്ദ്രമോദി പ്രസംഗത്തിൽ ഇതും കൂടെ ഒന്ന് വ്യക്തമാക്കിയിരുന്നെങ്കിൽ ഈ പറയുന്ന ഒരു ആശയക്കുഴപ്പം ഇല്ലാതാകുമായിരുന്നു.
അതിന് മോദി ഓരോ സ്ഥലത്ത് പറയുന്നത് ആ സാധാരണക്കാർക്ക് വേണ്ടി പറയുകയാണ് അദ്ദേഹം.
ആ
അവർ വരുമ്പോൾ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും എന്നുള്ളത്.
ആ
നമ്മൾ ഈ ചർച്ചയിൽ ഇതിനു മുമ്പും ഈ സംവരണത്തിൻ്റെ കാര്യം നമ്മൾ ഇവിടെ വിശദീകരിച്ചു കൊടുത്തിട്ടുണ്ട്.
ആ ആ
നമ്മുടെ ജോലിയും പ്രേക്ഷകർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണല്ലോ.
അതെ അതെ.
അങ്ങനെയാണ് ഈ ഒ ബി സി സംവരണത്തിലെ നാലര ശതമാനം വെട്ടിച്ചുരുക്കിയിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞത്.
ഉം. ആ ആ അതെ.
അത് ആന്ധ്രയിൽ നടപ്പാക്കി, കർണാടകയിൽ വീരപ്പ മൊയ്ലി സർക്കാർ നടപ്പാക്കി.
ആ അതെ.
അത് കർണാടകയിൽ എങ്ങനെ നടപ്പാക്കി, വീരപ്പ മൊയ്ലിയാണ് കർണാടകയിൽ നടപ്പാക്കിയതെന്നൊന്നും മോദി പറഞ്ഞിട്ടില്ല.
ആ
നമ്മൾ നോക്കുമ്പോൾ അത് നമ്മൾ ആ നമ്മൾ കണ്ടുപിടിക്കുന്നുണ്ടത്, പ്രേക്ഷകരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ ഇപ്പോൾ മോദി പറഞ്ഞ ഈ പതിനഞ്ച് ശതമാനം ബജറ്റ് വിഹിതം എങ്ങനെയാണ് ന്യൂനപക്ഷങ്ങൾക്ക് വന്നത്?
ശരിയാണ് പറ. ആ ആ ആ ഉം.
അത് കോൺഗ്രസിൻ്റെ പതിനഞ്ചിന് പരിപാടി, സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട്, ഇത് ഇങ്ങനെയൊക്കെയാണ് കോൺഗ്രസ് ഈ പല ഈ പരിപാടികളും ന്യൂനപക്ഷ പ്രീണനം ചെയ്തിരിക്കുന്നത്.
ആ ഉം, ഉം.
എന്നിട്ട് രണ്ടായിരത്തി ആറില് ആറില് സിംഗ് പുതിയ പതിനഞ്ചിന പരിപാടി പ്രഖ്യാപിച്ചു.
ഉം. ഉം.
ആ പതിനഞ്ചിന പരിപാടിയിൽ ഇരുപത്തിനാല് പദ്ധതികളിൽ പതിനൊന്ന് മന്ത്രാലയങ്ങളുടെ പതിനൊന്ന് വകുപ്പുകൾ വകുപ്പുകളിൽ ന്യൂനപക്ഷങ്ങൾക്ക് പലതരം പദ്ധതികൾ പ്രഖ്യാപിക്കുകയുണ്ടായി.
ഉം. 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 ഉം.
എന്നിട്ട് ഈ മോദി കഴിഞ്ഞ ദിവസത്തെ പ്രസംഗത്തിൽ പറഞ്ഞു, അങ്ങനെ ബജറ്റിലെ പതിനഞ്ച് ശതമാനം വിഹിതം ന്യൂനപക്ഷങ്ങൾക്ക് നീക്കി വെക്കുന്നതിനെ ഞാൻ എതിർത്തിരുന്നു എന്ന് പറഞ്ഞു മോദി.
ഉം. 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 ആ ഉം.
അത് ശരിയാ. എന്താന്ന് വെച്ചാൽ ഈ പതിനഞ്ചിന പരിപാടി നടപ്പാക്കിയതിന് മുമ്പ് ദേശീയ വികസന സമിതി ചേർന്നപ്പോൾ മോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്നു.
ഉം. ഉം.
മോദിയുടെ നേതൃത്വത്തിൽ ബി ജെ പി മുഖ്യമന്ത്രിമാരെല്ലാവരും ദേശീയ വികസന സമിതി യോഗത്തിൽ ഇതിനെ എതിർത്തു.
ഉം. ഉം.
ഈ പതിനഞ്ചിന ബജറ്റ് ആ പരിപാടിയെ എതിർത്തു.
ബജറ്റ്. ഉം. ഉം. ഉം.
പക്ഷെ അവരത് നടപ്പാക്കുക തന്നെ ചെയ്തു. ഇതാണ് ഇന്ത്യയിൽ ഈ ന്യൂനപക്ഷങ്ങളോട്, കാരണം ഇത് ഇംബാലൻസ് ആണല്ലോ, അസമത്വമാണ്.
അതെ അതെ.
ഈ അസംതൃപ്തിയുടെ വിത്തുകൾ പാകി ഇപ്പം മോദിക്കൊക്കെ ഇത് പ്രസംഗിക്കേണ്ടി വരുന്നത്. ഇതാണ് അതിൻ്റെ വാസ്തവം.
അപ്പോൾ ഇത് മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടി വിഷയം വഴിതിരിച്ചു വിടാനാണ് ചിദംബരം ശ്രമിച്ചത്.
ചിദംബരം ശ്രമിച്ചത് അങ്ങനെയാണ്. മോദി പറഞ്ഞത് ഈ പതിനഞ്ചിന് പരിപാടിയെ പറ്റിയാണ് പറഞ്ഞത്. ചിദംബരം ദുർവ്യാഖ്യാനം ചെയ്യുകയായിരുന്നു.
ആ
അത് ന്യൂനപക്ഷ വകുപ്പിൻ്റെ വിഹിതത്തിൻ്റെ പതിനഞ്ച് ശതമാനമാണെന്ന് വളച്ചൊടിക്കുകയാണ് ചെയ്തത്.
ഉം. അത് വോട്ട് ബാങ്ക് രാഷ്ട്രീയമാണെന്ന് പറയാം, അപ്പോൾ ഈ ന്യൂനപക്ഷങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു സംവരണം കൊടുക്കുന്നുണ്ട് എന്ന് പുറത്തേക്ക് പറയുമ്പോൾ അത് കോൺഗ്രസിൻ്റെ ഒരു വീഴ്ചയാണെന്ന് വരുത്തി തീർക്കും, അല്ലെങ്കിൽ കോൺഗ്രസ് അങ്ങനെ ഒരു ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന് ആളുകൾ മനസ്സിലാക്കും.
സംശയമില്ലല്ലോ.
ഇതിനെ തടയിടാനായിരിക്കും ഈ കോൺഗ്രസ് നേതാക്കൾ ചിദംബരം ഉൾപ്പെടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ അതായത് മോദി ആദ്യമേ പറഞ്ഞു, ഈ മറ്റേ മുസ്ലിങ്ങളായിരിക്കണം വിഭവങ്ങളുടെ, ഇന്ത്യയിലെ വിഭവങ്ങളുടെ ആദ്യ അവകാശി മുസ്ലിങ്ങളായിരിക്കണം എന്നൊരു ദേശീയ വികസന സമിതി യോഗത്തിൽ മൻമോഹൻ സിംഗ് പറഞ്ഞതായിട്ട് നേരത്തെ തന്നെ മോദി പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ. ഉം. ഉം. ആ.
ഈ മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ദേശീയ വികസന സമിതി യോഗത്തിലൊക്കെ നിരന്തരം പങ്കെടുത്തിരുന്ന ആളാണ് മോദി.
ആ.
അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്, പ്രധാനമന്ത്രിയായിരുന്ന ആളാണ്.
ഉം.
അദ്ദേഹം ഇതിലൊക്കെ പങ്കാളി ആയിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇതൊക്കെ കൃത്യമായിട്ട് അറിയാവുന്നതാണ്.
ആ.
ഒരുപക്ഷെ ആ പ്രസംഗം അന്ന് കേട്ട ഓർമ്മ പോലും മോദിക്കുണ്ടാവും. കാരണം മോദിക്ക് മോദിയുടെ പാർട്ടിക്കും അജണ്ടയുണ്ടല്ലോ അവരുടേതായ, അത് ഹിന്ദുത്വ അജണ്ടയുമാണ്.
അതെ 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 അതെ. ആ.
അപ്പോൾ ന്യൂനപക്ഷ പ്രീണനം എപ്പോഴൊക്കെ എവിടെയൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെപ്പറ്റി കൃത്യമായ ധാരണയുണ്ട്.
ആ.
മോദി പറഞ്ഞ സംവരണത്തിൻ്റെ കാര്യം ശരിയാണ്.
ഉം. ആ ആ.
മറ്റേ വീരപ്പ മൊയ്ലി കർണാടകത്തിൽ നടപ്പാക്കി.
നടപ്പാക്കി. ആ.
അത് പല സ്ഥലത്തും ഈ O B C O B C സംവരണം. ഇപ്പോൾ ഒ ബി സി എന്ന് പറയുന്നത് ശരിക്കും ഇപ്പോൾ ഒ ബി സികൾ ബി ജെ പിയുടെ കൂടെയാണ്.
ആ.
എസ് സി എസ് ടിയിലൊക്കെ എസ് ടിയിലൊക്കെ പിന്നെയും കൂടിയിട്ടുണ്ട്.
ആ.
ഇപ്പോൾ ജാർഖണ്ഡിലൊക്കെ കണ്ടല്ലേ.
ആ. ആ.
പിന്നെ എസ് സിയിലാണ് കുറച്ച് പേര് ഇനിയും വരാതെയുള്ളത്.
ഉം.
അപ്പോൾ ഒ ബി സി എന്നുള്ളത് ശരിക്കും ബി ജെ പിയുടെ കൂടെയുള്ള ആളുകളായതുകൊണ്ടാണ് ഈ ഒ ബി സികളുടെ കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്.
ആ ആ.
സ്വന്തം നിലയ്ക്കും ഒ ബി സിയാണ് മോദി.
ആ.
അപ്പം അതുകൊണ്ട് പറയുകയാണ് അദ്ദേഹം ഒ ബി സികളോട്, നിങ്ങൾക്ക് കിട്ടേണ്ടിയിരുന്ന തൊഴിലും ആനുകൂല്യങ്ങളും ആണ് ഒ ബി സി സംവരണം കുറച്ചിട്ട്.
ആനുകൂല്യങ്ങളും. ഉം. മുസ്ലിം വിഭാഗത്തിന്.
കുറയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം ഇത്രയും പരിധി പരി സംവരണത്തിന് പരിധിയുണ്ട്, അത് ഇത്രേ ആകാവൂ, അമ്പത് ശതമാനം ആകാവൂ എന്ന് ഭരണഘടനയിലും ഉണ്ട്, കോടതികളും പറഞ്ഞിട്ടുണ്ട്.
ആ. ആ ആ. ആ, അപ്പം അത് മറികടക്കാൻ പറ്റില്ല.
മതഭരണ സമാ മതപരമായ സംവരണം പാടില്ല.
ആ.
ഇതുകൊണ്ടാണ് ഈ ആന്ധ്രയിൽ ഇങ്ങനെ സംവരണം രാജശേഖർ റെഡ്ഡിയുടെ കാലത്ത് നടപ്പാക്കുമ്പോൾ അത് ആദ്യം ഹൈക്കോടതിയിൽ പോയി, ഹൈക്കോടതി തള്ളി, എന്നിട്ട് സുപ്രീം കോടതിയിൽ പോവുകയാണ്.
ഉം. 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 ആ.
സുപ്രീം കോടതിയിൽ അത് ഇനി തീരുമാനിക്കാനായിട്ട് കിടക്കുകയാണ്.
ആ.
ഹൈക്കോടതി അത് റദ്ദാക്കിയതാ, മതപരമായ സംവരണം ശരിയല്ല എന്ന് പറഞ്ഞിട്ട്.
ആ. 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 ആ.
അപ്പോൾ മറ്റേ ഒ ബി സികളൊക്കെ ലളിതമായ ഈ ഇതിൻ്റെ സങ്കീർണതകളിലേക്ക് പോവാതെ മോദി ലളിതമായിട്ട് പറഞ്ഞുകൊണ്ട് പറഞ്ഞു കൊടുക്കുകയാണ്.
ആ.
അപ്പോൾ അങ്ങനെ സംവരണത്തിൻ്റെ കാര്യം പറഞ്ഞിട്ട് അദ്ദേഹം അടുത്ത ഘട്ടത്തിലേക്ക് കടന്നിട്ട് കേന്ദ്ര ബജറ്റിൻ്റെ തന്നെ പതിനഞ്ച് ശതമാനം വിഹിതം, അത് കുറേയും കൂടി വലിയ സംഭവമല്ലേ?
ഉം. അതെ,
അത് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കാൻ കോൺഗ്രസ് കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
ആ കൊടുത്തിരുന്നു എന്നുള്ളത് ശരിയാണ്.
ആ
ഓമന പേരിട്ടാണ് വിളിച്ചത്, പതിനഞ്ചിന പരിപാടി എന്നുള്ളതായിരുന്നു എൻ്റെ പേര്.
ആ ആ
എങ്ങനെയാണത് ചെയ്തത്? പല വകുപ്പുകളിൽ ഇരുപത്തിനാല് പദ്ധതികൾ നടപ്പാക്കിയിട്ട് ആ വകുപ്പുകളിലെ പതിനഞ്ച് ശതമാനം വിഹിതം ന്യൂനപക്ഷങ്ങൾക്ക് കൊടുക്കുകയായിരുന്നു.
ഉം. ആ ആ ഉം.
വല്ലാത്തൊരു വളഞ്ഞ വഴിയായിരുന്നു അത്.
ആ വളഞ്ഞ വഴിയിലൂടെ അത് ന്യൂനപക്ഷങ്ങൾക്ക് കൊടുത്തു, ഈ പ്രത്യേകിച്ച് മുസ്ലിം ന്യൂനപക്ഷത്തിന് കൊടുത്തു അല്ലേ?
കേരളത്തിലാണെങ്കിൽ ഈ ന്യൂനപക്ഷ സംവരണം, മുസ്ലിം സംവരണം വളരെ പണ്ടേ ഉണ്ട്.
ഉം.
ഇ എം എസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് പി എസ് സിയിൽ ഈ മുസ്ലിം സംവരണം കൊണ്ടുവന്നത്.
ആ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ന്യൂനപക്ഷങ്ങൾക്ക് ഒരു വഴിവിട്ട സഹായം കോൺഗ്രസ് ചെയ്തു എന്നുള്ളത് സത്യം തന്നെയാണ്.
ആ അതാണ് അതാണ് മോദി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് എന്താണെന്ന് നമുക്ക് പ്രേക്ഷകർക്ക് വ്യക്തമാക്കി കൊടുക്കാം. അതാണ് നമ്മൾ ചെയ്തത്.